Nice തിങ്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. malayalathile പ്രധാനപ്പെട്ട ആത്മകഥകൾ P S C, L S S, U S S മറ്റ് മത്സര പരീക്ഷകൾക്കൊക്കെ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ കൂട്ടുകാരെ, എന്താണ് ആത്മകഥ? ആത്മകഥ എന്നാൽ സ്വന്തം കഥ സ്വന്തമായി എഴുതുന്നത് അല്ലേ? ഇപ്പോൾ എൻ്റെ കഥ ഞാൻ തന്നെ എഴുതുന്നതാണ് ആത്മകഥ. ഇനി എൻ്റെ കഥ മറ്റൊരാൾ എഴുതുന്നതെങ്കിൽ ജീവചരിത്രം അല്ലേ? ഒരാളുടെ കഥ മറ്റൊരാൾ എഴുതുന്നത് ജീവചരിത്രം, സ്വന്തം കഥ സ്വന്തമായി എഴുതുന്നത് ആത്മകഥ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പ്രധാനപ്പെട്ട ആത്മകഥകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആത്മകഥ. ആത്മകഥ എന്ന പേരിൽ ആത്മകഥ എഴുതിയവർ E M S Namboodiripad, K R Gouriamma, V R Krishna Iyer. അപ്പോൾ ആത്മകഥ എന്ന പേരിൽ തന്നെ ആത്മകഥ എഴുതിയവർ ആരൊക്കെയാണ്? E M S Namboodiripad, K R Gouriamma, V R Krishna Iyer. E M S നമ്പൂതിരിപ്പാടും K R ഗൗരിയമ്മയും V R കൃഷ്ണയ്യറും ആത്മകഥ എന്ന പേരിലാണ് ആത്മകഥ എഴുതിയിരിക്കുന്നത്. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. എൻ്റെ കഥയില്ലായ്മകൾ. എൻ്റെ കഥയില്ലായ്മകൾ എ പി ഉദയഭാനു. എൻ്റെ കഥയില്ലായ്മകൾ ആരുടെ ആത്മകഥയാണ്? A P Udayabhanu. അരങ്ങു കാണാത്ത നടൻ. അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ. തിക്കോടിയൻ്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. എൻ്റെ ജീവിത കഥ A K G. A K ജിയുടെ ആത്മകഥയാണ് എൻ്റെ ജീവിത കഥ. അടുത്ത് നോക്കൂ, കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? V T Bhattathiripad. അടുത്ത് നോക്കൂ, ജീവിതപാത. ജീവിതപാത ചെറുകാടിൻ്റെ ആത്മകഥയാണ് ജീവിതപാത. ഓക്കെ, ജീവിതപാത ആരുടെ ആത്മകഥയാണ്? ചെറുകാട്. അടുത്ത് നോക്കൂ, എൻ്റെ വക്കീൽ ജീവിതം. എൻ്റെ വക്കീൽ ജീവിതം. എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. തകഴിയുടെ ആത്മകഥയാണ് എൻ്റെ വക്കീൽ ജീവിതം. നോക്കൂ, തകഴിയുടെ തന്നെ മറ്റൊരു ആത്മകഥയാണ് ഓർമ്മയുടെ തീരത്ത്. ഓർമ്മയുടെ തീരത്ത് ഓർമ്മയുടെ തീരത്ത് ആരുടെ ആത്മകഥയാണ്? തകഴി, തകഴി ശിവശങ്കരപ്പിള്ള. മറ്റൊരു പ്രധാനപ്പെട്ട ആത്മകഥയാണ് ഞാൻ. ആത്മകഥയുടെ പേര് ഞാൻ. ഞാൻ എന്ന ആത്മകഥ എഴുതിയതാരാണ്? N N Pillai. N N Pillai. N N പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. ഓക്കെ, അടുത്ത് നോക്കൂ, ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ ആരുടെ ആത്മകഥയാണ്? P K R Warrier. P K R Warrier. P K R വാര്യരുടെ ആത്മകഥയാണ് ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ. എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. വളരെ പ്രധാനപ്പെട്ട ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. ആരുടെയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നോക്കൂ, എൻ്റെ വഴിയമ്പലങ്ങൾ. എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാട്. യാത്രാ വിവരണങ്ങൾ എഴുതാൻ അഗ്രഗണ്യനായിരുന്നു എസ് കെ പൊറ്റക്കാട് അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് എൻ്റെ വഴിയമ്പലങ്ങൾ. ക്ലിയർ? ഇവിടെ നോക്കൂ, ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ഓക്കെ, വൈക്കം സുൽത്താൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. നോക്കൂ, ഓർമ്മക്കുറിപ്പുകൾ. ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ ആത്മകഥ എഴുതിയിരിക്കുന്നത് അജിത. അജിതയാണ് ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ ആത്മകഥ എഴുതിയിരിക്കുന്നത്. നോക്കൂ, ആത്മകഥയ്ക്കൊരാമുഖം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരാമുഖം. ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരാമുഖം. അടുത്ത് നോക്കൂ, ആത്മരേഖ. ആത്മരേഖ എന്ന പേരിൽ ആത്മകഥ എഴുതിയിരിക്കുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ആത്മകഥയാണ് ആത്മരേഖ. ആത്മരേഖ. ഓക്കെ, അടുത്ത് നോക്കൂ, my struggle. My struggle E K Nayanar. E K Nayanar. E K നയനാറിൻ്റെ ആത്മകഥയാണ് my struggle. Okay, അടുത്ത ഇ കെ നയനാറിൻ്റെ ആത്മകഥ പഠിക്കുകയാണെങ്കിൽ നമുക്ക് വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥയും പഠിക്കണം അല്ലേ? വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥ ഏതാണ്? സമരം തന്നെ ജീവിതം. സമരം തന്നെ ജീവിതം.
വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. നോക്ക്, സമരത്തിന് ഇടവേളകളില്ല. സമരത്തിന് ഇടവേളകളില്ല, അതും വി എസ് അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ്. സമരത്തിന് ഇടവേളകളില്ല, വി എസ് അച്യുതാനന്ദൻ. ഓക്കെ, അപ്പോൾ സമരം തന്നെ ജീവിതം, സമരത്തിന് ഇടവേളകളില്ല, ഇത് രണ്ടും ആരുടെ ആത്മകഥയാണ്? V S Achuthanandan. Okay, അടുത്ത് നോക്കൂ, എൻ്റെ ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. ഓക്കെ, നോക്കൂ, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ ഉമ്മൻചാണ്ടി. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആത്മകഥയാണ് ഇപ്പോൾ. ഓക്കെ, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ ഉമ്മൻചാണ്ടി. കാരണം അദ്ദേഹത്തിൻ്റെ മരണം വന്നിട്ട് വളരെ കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ ഉടനെ വരുന്ന പരീക്ഷകൾക്കൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഓക്കെ, പോരാട്ടത്തിൻ്റെ ദിനരാത്രങ്ങൾ. നോക്കൂ, വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിയമ്മ. ബി കല്യാണിയമ്മ. അടുത്ത് നോക്കൂ, കഴിഞ്ഞ കാലം. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. നോക്കൂ, കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരി അദ്ദേഹത്തെ അറിയാലോ, ആദ്യത്തെ കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ഓക്കെ, തെറ്റിപ്പോകരുത്. അടുത്തത് എന്നിലൂടെ. എന്നിലൂടെ കുഞ്ഞുണ്ണി. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ് അല്ലേ? എന്നിലൂടെ. അടുത്ത നോക്കൂ, തുടിക്കുന്ന താളുകൾ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ഓക്കെ, അടുത്തത് ചിദംബര സ്മരണ. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആത്മകഥയാണ് ചിദംബര സ്മരണ. ഓക്കെ, ചിദംബര സ്മരണ. അടുത്തത് ഒളിവിലെ ഓർമ്മകൾ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. നോക്കൂ, പതറാതെ മുന്നോട്ട്. പതറാതെ മുന്നോട്ട് ആരുടെ ആത്മകഥയാണ്? കെ കരുണാകരൻ. കെ കരുണാകരൻ. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.